പാലക്കാട് ഏറ്റവും നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ വിധിയാണ് വന്നിരിക്കുന്നത്. അതായത് പാലക്കാട് ബിജെപി സംബന്ധിച്ച് ഏറ്റവും ശക്തമായൊരു മണ്ഡലമാണ്. പാലക്കാട് വിജയിക്കുമെന്ന് ഇന്ന് പുലർച്ചെ വരെ, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കൗണ്ടിങ് പിന്നെ ആരംഭിക്കുന്നത് വരെ ബിജെപി കരുതിയിരുന്ന മണ്ഡലമാണ്. വളരെ കൃത്യമായിട്ട് തന്നെ ബിജെപി അതിൻ്റെ കണക്കുകളൊക്കെ പറഞ്ഞു. നമ്മൾ മുനിസിപ്പാലിറ്റിയിൽ ഇത്ര വോട്ടിന് ലീഡ് ചെയ്യും, അടുത്ത മാത്തൂർ കണ്ണാടി പഞ്ചായത്തുകളിലുണ്ടാവുന്ന ചെറിയ ഇടിവ് അതിലൂടെ മറികടക്കും, പിരായിരിയിൽ നമ്മൾ ഇഞ്ചോടിഞ്ച് പൊരുതി നിൽക്കും. ഒടുവിൽ ചിത്രം വന്നപ്പോൾ ബിജെപി ചരിത്രത്തിലെ ഏറ്റവും നാണം കെട്ട ഒരു തോൽവി ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. ഇനിയെങ്കിലും ബിജെപിയുടെ സംസ്ഥാന നേതൃത്വം ഇതേക്കുറിച്ച് പഠിക്കേണ്ടതല്ലേ?
പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ ഒരു വിശകലനമാണ്, ഇത് എത്ര പേര് അനുകൂലിക്കുന്നു എന്നുള്ളത് എനിക്കറിയില്ല. ഈ വിജയത്തെക്കുറിച്ച് ഞങ്ങൾ ഇങ്ങനെ വിജയം നേടുമെന്നൊക്കെ കൃഷ്ണകുമാർ പറയുമ്പോൾ, അല്ലെങ്കിൽ BJP പ്രവർത്തകർ പാലക്കാട് അവകാശപ്പെടുന്ന സമയത്ത് സംസ്ഥാന നേതൃത്വത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന ചിലരൊക്കെ ഉള്ളിൽ ചിരിക്കുന്നുണ്ടാവും, ഒരിക്കലും വിജയിച്ചു വരില്ല എന്നുള്ളത്. ആ ഒരു ആറ്റിറ്റ്യൂഡുള്ള ആൾക്കാർ തന്നെയാണ് സംസ്ഥാന നേതൃത്വത്തിൽ നിന്ന് മാറേണ്ടത് എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം എത്ര കാലമായി BJPക്ക് ഇത്രയും ഒരു താഴ്ച അല്ലെങ്കിൽ ഉയർന്നു വരാൻ സാധിക്കാത്തത് നേതൃത്വത്തിൻ്റെ കെടുകാര്യസ്ഥത തന്നെയാണ്.
തീർച്ചയായിട്ടും. അതായത് ഈ പാലക്കാട് തെരഞ്ഞെടുപ്പ് ചരിത്രം നമ്മൾ പരിശോധിക്കണം. പാലക്കാട് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉണ്ടാകുന്നു. ശോഭാ സുരേന്ദ്രന് വേണ്ടി വലിയ മുറവിളി അവിടെ ഉയരുന്നു.
ഉയരുന്നു.
പ്രാദേശികമായ ബിജെപിയുടെ നേതാക്കന്മാർ, സംസ്ഥാന ഘടകത്തിലുള്ള ചില നേതാക്കന്മാർ, പാലക്കാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നവർ, അതുപോലെ തന്നെ സാധാരണക്കാർ, ബൂത്ത് തലത്തിലുള്ള ആളുകളൊക്കെ ശോഭാ സുരേന്ദ്രനെ അവിടെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് ആവശ്യപ്പെട്ട് അമിത്ഷയ്ക്കും നരേന്ദ്രമോദിക്കും കത്തുപോയി. അപ്പോൾ ശോഭാ സുരേന്ദ്രനായിരുന്നു ആപ്റ്റ് കാൻഡിഡേറ്റ് എന്ന് ആ മണ്ഡലത്തിലെ BJP പ്രവർത്തകരായ വലിയ ആൾക്കാർ വിശ്വസിച്ചു. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരിടത്ത് ഒരു സ്ഥാനാർത്ഥിയെ നമ്മൾ നിശ്ചയിക്കുമ്പോൾ എന്താണ് ആദ്യത്തെ മാനദണ്ഡം? ആ മണ്ഡലത്തിലെ ജനങ്ങളുടെ പൾസറിഞ്ഞുള്ള സ്ഥാനാർത്ഥിയല്ലേ വയ്ക്കേണ്ടത് വേണം.
ഒരു സ്ഥാനാർത്ഥി നിർണയമായിരിക്കണം. ആ
അല്ലാതെ അവിടുത്തെ മണ്ഡലത്തിലെ പാർട്ടി പ്രവർത്തകരും അവിടുത്തെ ജനങ്ങളും ആഗ്രഹിക്കുന്ന ആളിനെയാണ് സ്ഥാനാർത്ഥിയാക്കേണ്ടത്. അങ്ങനെ ആക്കിയാലല്ലേ അവർ വോട്ട് കൊടുക്കുകയുള്ളൂ.
അതെ,
ഇപ്പോൾ അവിടുത്തെ മണ്ഡലത്തിലെ ജനങ്ങളും പാർട്ടി നേതാക്കന്മാരും പാർട്ടിയുടെ താഴെത്തട്ടിലുള്ള പ്രവർത്തകരും ആഗ്രഹിക്കാത്ത ഒരാളെ സ്ഥാനാർത്ഥിയാക്കിയാൽ എങ്ങനെയാണ് അവർ വോട്ട് കൊടുക്കുക? അപ്പോൾ അവരുടെ താല്പര്യങ്ങളെ മാനിച്ചില്ല എന്നുള്ളത് BJPക്കുണ്ടായ ആദ്യ തെറ്റ്.
തീർച്ചയായിട്ടും
ശോഭാ സുരേന്ദ്രൻ യാതൊരു തർക്കത്തിനും ഇടവരുത്താതെ ശോഭാ സുരേന്ദ്രൻ സ്വയം പറഞ്ഞു, ഞാൻ മത്സരിക്കാനില്ല.
മാറി. അതെ,
സി കൃഷ്ണകുമാറിന് വേണ്ടി കൃത്യമായി ഓപ്പറേഷൻ നടത്തി. അതിന് പിന്നിൽ സുരേന്ദ്രൻ തന്നെയാണ്. സുരേന്ദ്രൻ്റെ പിന്നിൽ വി മുരളീധരനുണ്ട്, അതുപോലെ ആ ഗ്രൂപ്പുണ്ട്. കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കി. ഇപ്പോൾ ഉണ്ടായ അസ്വാരസ്യങ്ങൾ ഒടുവിൽ സന്ദീപ് ജി വാര്യരുടെ പുറത്തു പോകലിലേക്ക് എത്തിച്ചു.
ഇറങ്ങിപ്പോക്കിലേക്ക്.
അപ്പോഴും karma news കൃത്യമായി പറഞ്ഞതാണ്, കവിത പലയ്ക്ക് ഓർമ്മയില്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
നമ്മളെന്നു സന്ദീപ് വാര്യരുടെ കൊഴിഞ്ഞുപോക്ക്, പാർട്ടിയിൽ നിന്നുള്ള പുറത്തേക്കുള്ള പോക്ക് പാലക്കാട് തിരഞ്ഞെടുപ്പിൽ BJPയെ ബാധിക്കും, വിജയത്തെ ബാധിക്കുമെന്ന് വളരെ കൃത്യമായി karma news പറഞ്ഞതാണ്.
രഞ്ജിത്ത്, ഈ പറഞ്ഞ സംഭവം നമ്മൾ അന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ആ വീഡിയോയ്ക്ക് താഴെ വന്ന ഒരു കമൻ്റാണ്, സന്ദീപ് ജി വാര്യർ പോയാൽ വിജയം ഉണ്ടാകില്ല അല്ലെങ്കിൽ അത് ബാധിക്കുമെന്ന് നമ്മൾ പറഞ്ഞപ്പോൾ ആരോ ഒരാൾ വന്ന് ചോദിച്ചു, പാലക്കാട് ഇതിനു മുമ്പ് ജയിക്കാൻ പറ്റിയിട്ടുണ്ടോ? പക്ഷേ നമ്മൾ ആ വോട്ടുകളുടെ എണ്ണം നോക്കുമ്പോൾ, ആ വ്യത്യാസം നോക്കുമ്പോൾ അത് കൃത്യമായൊരു കാൽക്കുലേഷൻ ആയിരുന്നു.
തീർച്ചയായിട്ടും.
ആ
അതായത് ആ വോട്ടുകളുടെ വ്യത്യാസമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കഴിഞ്ഞ തവണ 3900 വോട്ടുകൾക്കാണ് ഇ ശ്രീധരൻ പരാജയപ്പെടുന്നത്.
ആ അതെ,
അതായത് കഴിഞ്ഞ തവണ വിജയിച്ച കോൺഗ്രസും BJPയും തമ്മിലുള്ള വോട്ട് വ്യത്യാസം 3900 സംതിങ്. ഇപ്പോൾ അത് 18,800 19,000-ത്തോളം വോട്ടുകളായിരിക്കുന്നു അടുക്കുന്നു.
അടുത്തു. അതെ,
അപ്പോൾ 4000-ൽ നിന്ന് 19,000 15,000 വോട്ടുകൾ BJPക്ക് നഷ്ടമായിരിക്കുന്നു
അത് സന്ദീപ് വാര്യരുടെ എഫക്റ്റ് തന്നെയാണ്.
തന്നെയാണ്.
അതെ,
പിന്നെ അതിനകത്ത് സന്ദീപ് വാര്യരുടെ എഫക്റ്റ് തന്നെയാണ്. ഒപ്പം ഒരു കാര്യം കൂടി പറയണം, പാലക്കാട് പരമ്പരാഗതമായി BJPയെ അനുകൂലിച്ചിരുന്ന നിഷ്പക്ഷ വോട്ടർമാർ BJPയെ കൈവിട്ടു. അതിൻ്റെ കാരണം BJPയിലെ ഈ തമ്മിലടിയും ഈ തൊഴുത്തിൽ കുത്തും കുതികാൽ വെട്ടുമൊക്കെ ജനങ്ങൾ മടുത്തിരിക്കുന്നു.
തീർച്ചയായിട്ടും.
ദേശീയ തലത്തിലൊരു പാർട്ടി മൂന്നാം തവണ അധികാരത്തിലെത്തിയിരിക്കുകയാണ്. അത് രാജ്യത്തെ 19 സംസ്ഥാനങ്ങൾ ഭരിക്കുകയാണ്.
അതെ,
എല്ലാ സംസ്ഥാനങ്ങളിലും അതിനിർണായകമായ ശക്തിയാണ്. എന്നിട്ട് കേരളത്തിൽ മാത്രം അതിന് ഒരാളെ നിയമസഭയിലേക്ക് വിജയിപ്പിക്കാൻ കഴിയുന്നില്ല.
അതിന് തീർച്ചയായിട്ടും അതിന് നമ്മൾ പറയേണ്ടുന്നത് ഈ നേതൃത്വത്തിൻ്റെ പോരായ്മ തന്നെയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയുന്നതിൽ വളരെ പലർക്കും ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളായിരിക്കും. എന്തുകൊണ്ട് ഈ പെട്ടെന്നൊരു ദിവസം അല്ലെങ്കിൽ കർമ്മ എന്തുകൊണ്ട് BJPക്കെതിരായി പറയുന്നു? അങ്ങനെയല്ല, എന്ത് എവിടെ വ്യക്തമല്ല, നല്ലതല്ല, ശരിയല്ല എന്ന് കണ്ടാൽ കർമ്മ അന്നും ഇന്നും അതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായും പറയും.
നമ്മുടെ സംസ്ഥാന നേതൃത്വം തന്നെയാണ് ഇതിൽ ഏറ്റവും വലിയ പ്രശ്നക്കാരായിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ശ്രീ സുരേന്ദ്രൻ ആ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സന്ദീപ് ജി വാര്യർ പോകുന്നേ പൊക്കോട്ടെ, പറയുന്നതൊക്കെ പറഞ്ഞോട്ടെ പൊക്കോട്ടെ, പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ശരി സന്ദീപ് ജി വാര്യരെ ആ സമയത്ത് ആ രീതിയിൽ അപമാനിച്ചിറക്കി വിട്ടത് വലിയൊരു രീതിയിൽ ഒരു പക്ഷേ പാർട്ടി ഒന്നും നോക്കാതെ BJPയോടൊപ്പം നിന്നവരെ പോലും മറിച്ച് ചിന്തിക്കാൻ കാരണമാക്കിയിട്ടുണ്ടാവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സന്ദീപ് ജി വാര്യർ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിലെ അതുപോലെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലെ BJPയുടെ മുഖം തന്നെയായിരുന്നു. BJPക്ക് വേണ്ടി ഏറ്റവും അധികം ചാനൽ ചർച്ചകളിൽ വാദിച്ച ഒരാളാണ് സന്ദീപ് ജി വാര്യർ. ആ സന്ദീപ് ജി വാര്യർ ആണ് BJPയുടെ ഒരു മുഖമെന്ന് ചിന്തിക്കുന്ന, ഈ ചർച്ചകൾ മാത്രം കാണുന്ന, അല്ലെങ്കിൽ BJPക്ക് വേണ്ടി വാദിച്ച് ജയിക്കാൻ ഒരാളുണ്ട് എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളുടെ ഏറ്റവും വലിയ ഹീറോയാണ്.
അതെ അതെ,
അപ്പോൾ ആ ഹീറോയെ ഒരു ദിവസം ചവിട്ടി പുറത്താക്കുന്നു. ഞാൻ പറയുന്നത് സന്ദീപ് ജി വാര്യർ പുറത്തു പോകുന്നെങ്കിലും അതിനുള്ള സാഹചര്യം ഒരുക്കുന്നത് BJPയുടെ നേതൃത്വമാണല്ലോ.
തീർച്ചയായിട്ടും.
RSS ഇടപെട്ടു. RSS ഇടപെട്ട് വലിയ രീതിയിൽ സന്ദീപ് ജി വാര്യറെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചു. അപ്പോഴും സംസ്ഥാന നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്ന് യാതൊരു തരത്തിലുള്ള നീക്കവും ഉണ്ടായില്ല, പ്രത്യേകിച്ച് സംസ്ഥാന അധ്യക്ഷൻ്റെ ഭാഗത്തു നിന്ന്. അവിടെ ബി ഗോപാലകൃഷ്ണൻ അടക്കമുള്ള ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. ഈ സംസ്ഥാന പ്രസിഡന്റിനെ വിളിച്ചിട്ട് ഒരു അനുനയ നീക്കം നടത്താമായിരുന്നു, എന്തുകൊണ്ട് ചെയ്തില്ല? അപ്പോൾ സന്ദീപ് വാര്യർ പോകണമെന്നവർ ആഗ്രഹിച്ചു, എങ്കിലും ഇവിടെ വിജയിക്കാമെന്ന് ആഗ്രഹിച്ചു, വിജയിച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് ആഗ്രഹിച്ചു. ഞാനിപ്പോഴും പറയട്ടെ, BJP എന്ന രാഷ്ട്രീയ പാർട്ടിയെ നമ്മൾ ഇഷ്ടപ്പെട്ടുകൊണ്ട് തന്നെയാണ് പറയുന്നത്. മത്സരിച്ചാൽ മാത്രം മതി, വിജയിക്കാൻ താല്പര്യമില്ലാത്ത നിരവധി സ്ഥാനാർത്ഥികൾ BJPക്ക് വേണ്ടി മത്സരിക്കുന്നുണ്ട്. മത്സരിക്കാൻ മതി, നമുക്ക് വോട്ട് കിട്ടിയോ ഇല്ലയോ എന്നുള്ളതൊന്നും അറിയണ്ട, എല്ലാ തെരഞ്ഞെടുപ്പിലും മത്സരിക്കുക.
മത്സരി അല്ല, അതിപ്പോ ഈ പറഞ്ഞ മാതിരി കൃഷ്ണകുമാറിനെ പറ്റി പറയുകയാണ്. കൃഷ്ണകുമാർ അവിടെ തെരഞ്ഞെടുപ്പ് മുതൽ എല്ലാ തെരഞ്ഞെടുപ്പിലും കൃഷ്ണകുമാറിനെയാണ് അവിടെ മുഖമായി കാണുന്നത്.
ആ പാൽ സൊസൈറ്റി തെരഞ്ഞെടുപ്പ് മുതൽ ആണ്.
എന്തിനാണ് ഇങ്ങനെ ഈ മനുഷ്യർക്ക് സ്വയം ഒരു ബോധമില്ലേ? നമുക്ക് എല്ലായിടത്തും കയറി നമ്മുടെ വില കളയണോ? അതല്ലേ ശരിക്കും ആലോചിക്കേണ്ടത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇത് നമ്മൾ നിൽക്കേണ്ട സ്ഥലത്ത് നിൽക്കുക, നമ്മളുടെ ഒരു വാല്യൂ അവിടെ ഉണ്ടാക്കിയെടുക്കുക. അത് തന്നെയാണ് BJP സ്ഥാനാർത്ഥികളും BJP പ്രവർത്തകരിൽ ഭൂരിഭാഗം ആൾക്കാരും മാറ്റിയെടുക്കേണ്ടുന്ന ഒരു കാര്യമെന്ന് എനിക്ക് തോന്നുന്നു.
തീർച്ചയായിട്ടും. കാരണം പാലക്കാട് പോലെ ഏറ്റവും അനുകൂല സാഹചര്യമുള്ള ഒരിടത്ത് ഈ ഘട്ടത്തിൽ, ഞാനിപ്പോഴും പറഞ്ഞത് വ്യക്തമായി പറഞ്ഞു, ഈ ഘട്ടത്തിൽ, അതായത് ഇവിടെ UDFന് എന്തുമാത്രം ഒരു മേൽക്കോയ്മ നമ്മൾ ചിന്തിക്കണം. ഇല്ല, UDF പലപ്പോഴും പ്രതിപക്ഷ നിലയ്ക്ക് വലിയ തകർച്ചയാണ്, വലിയ പരാജയമാണ് പ്രതിപക്ഷ നിലയ്ക്ക്. ഭരണവിരുദ്ധ വികാരമില്ല എന്ന് CPM പറയുമ്പോഴും പിണറായി സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളിൽ ജനങ്ങൾ അതൃപ്തരാണ്, അല്ലേ? സർക്കാരിന് പൈസയില്ല, ക്ഷേമ പെൻഷൻ കൊടുത്തിട്ട് മാസങ്ങളായി, നിരവധി വിഷയങ്ങളുണ്ട്. പക്ഷേ എന്തുകൊണ്ട് എന്നിട്ടും ഈ രണ്ട് ഫാക്ടറിനെ മറികടന്നുകൊണ്ട് പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചു? നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ നമ്മൾ നോക്കിയാൽ ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുന്നിടത്തെല്ലാം വലിയ മുന്നേറ്റം ഉണ്ടാക്കി.
മുന്നേറ്റം ഉണ്ടായി.
ആ ശോഭാ സുരേന്ദ്രനെ ആഗ്രഹിച്ചവരാണ് പാലക്കാട്. 2016 40,000 എന്ന കടമ്പ കടന്ന ശോഭാ സുരേന്ദ്രനാണ്. കഴിഞ്ഞ തവണ 50,000 കടന്നു ഈ ശ്രീധരൻ. ഇനിയും പറഞ്ഞു തരാം, പാലക്കാട് മുനിസിപ്പാലിറ്റി എന്ന് പറയുന്നത് BJPക്ക് വലിയ മേൽക്കോയ്മയുള്ള സ്ഥലമാണ്. അവിടെ 7,000 മുതൽ 10,000 വരെ വോട്ട് BJP കുറഞ്ഞു.
അതെ, തീർച്ചയായിട്ടും.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയതും ഈ ശ്രീധരൻ മത്സരിച്ചപ്പോൾ കിട്ടിയതും തമ്മിലുള്ള വ്യത്യാസമാണത്.
അതെ,
അപ്പോൾ BJPയുടെ വളർച്ച താഴോട്ടാണ്. അപ്പോൾ BJPയുടെ വളർച്ച താഴോട്ടാണോ എന്നുള്ള ചോദ്യം ഉന്നയിക്കപ്പെടുമ്പോൾ BJPയെ പാലക്കാട്ടിലെ ജനങ്ങൾ കൈവിട്ടു.
ഇനി പ്രതീക്ഷിക്കണ്ട.
ഇല്ല, ഈ യാഥാർത്ഥ്യം നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ. അതിന് കാരണം BJPയിലെ തമ്മിലടി തന്നെയാണ്. BJP എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് അധികാരമില്ലെങ്കിൽ പോലും ആ രാഷ്ട്രീയ പാർട്ടി കേരളത്തിൽ ഗ്രൂപ്പിസത്തിൻ്റെ ഏറ്റവും വലിയ അതിപ്രസരമുള്ള ഒരു പാർട്ടിയാണ്. അപ്പോൾ നിരവധി വിഷയങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ BJPക്കെതിരെ ഉയർന്നു. ഒന്ന്, കൊടകര കുഴൽപ്പണ കേസ്, ഈ പറയുന്ന സന്ദീപ് ജെ വാര്യർ ഉയർത്തിയ വിഷയം, അതുപോലെ ശോഭാ സുരേന്ദ്രനെ കാലങ്ങളായി BJPയുടെ സംസ്ഥാന നേതൃത്വം അവഗണിച്ച വിഷയം, ഇതൊക്കെ വലിയ ചർച്ച ചെയ്താണ്. ഒരു കാര്യം കൂടി കവിത ബാല ചിന്തിക്കണം. തൃശ്ശൂരിൽ BJP വിജയിച്ചു. തൃശ്ശൂരിലെ വിജയം BJPയുടെ വിജയമാണെന്ന് പറയാൻ പറ്റുമോ?
അല്ല, തീർച്ചയായിട്ടും അല്ല.
സുരേഷ് ഗോപി എന്ന സിനിമാ താരത്തിൻ്റെ, സൂപ്പർ താരത്തിൻ്റെ, ഒരു മനുഷ്യസ്നേഹിയുടെ വിജയമാണത്. അപ്പോൾ ആ വിജയത്തിനെ കൂടി നമ്മളുടെ ക്രെഡിറ്റാക്കി എടുക്കാൻ ശ്രമിക്കുകയാണ് BJPയുടെ സംസ്ഥാന നേതൃത്വം. അതിനേക്കാൾ ഈ സുരേഷ് ഗോപിയെ വളഞ്ഞിട്ട് പല ഘട്ടത്തിൽ ആക്രമിച്ചപ്പോൾ സംസ്ഥാനത്തെ ഏത് BJP നേതാവാണ് തല ഉയർത്തിക്കൊണ്ട് അതിനെ എതിരിടാൻ നിന്നത്? ശോഭാ സുരേന്ദ്രനെ അങ്ങോളം ഇങ്ങോളം ആക്രമിച്ചു പല കേസുകളിൽ. എന്തുകൊണ്ട് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രൻ വാർത്താ സമ്മേളനം വിളിച്ച് ശോഭാ സുരേന്ദ്രന് പിന്തുണ കൊടുത്തില്ല? ഇവിടെ പെണ്ണുകേസിൽ പിടിക്കപ്പെട്ട, പെണ്ണുകേസിൽ പരാതി ഉയർന്ന CPM നേതാക്കളെ പോലും CPM സംരക്ഷിക്കുന്നുണ്ട്. അപ്പം ഈ പറയുന്ന ശോഭാ സുരേന്ദ്രനെ ആയാലും സുരേഷ് ഗോപി ആയാലും കേരളത്തിൽ ഈ പറയുന്ന നിലവിലുള്ള BJP നേതാക്കന്മാരെക്കാൾ വളരാൻ സാധ്യതയുണ്ടെന്ന് കരുതുന്ന മുഴുവൻ പേരെയും വെട്ടി നിർത്തുന്നതാണ് BJPയുടെ ഇപ്പോഴത്തെ സംസ്ഥാന നേതൃത്വം. ഈ പാർട്ടി കേരളത്തിൽ ഇനിയും നിയമസഭയിൽ അധികാരത്തിൽ വരണമെങ്കിൽ അത്ഭുതങ്ങൾ സംഭവിക്കണം, യാതൊരു സംശയമില്ല.
ഇത് എന്തുകൊണ്ട് നമ്മുടെ ഈ സംസ്ഥാന നേതൃത്വത്തിന്റെ ഈ പോരായ്മ തലപ്പത്തിരിക്കുന്നവർക്ക് അതിന്റെ മുകളിലുള്ളവർക്ക് മനസ്സിലാകുന്നില്ല? എന്തുകൊണ്ട് ഈ നേതൃത്വത്തെ ഒന്ന് പൊളിച്ചു മാറ്റാൻ ഇവർ ശ്രമിക്കുന്നില്ല?
ഇവിടെ നിന്ന് ദേശീയ നേതൃത്വത്തിന് കൊടുക്കുന്ന വിവരങ്ങളല്ലേ അവർക്കറിയുള്ളൂ.
അതിനെക്കുറിച്ച്
ഇവിടെ നിന്ന് ഇപ്പോൾ ദേശീയ നേതൃത്വത്തെ ശോഭാ സുരേന്ദ്രൻ ഒരു വിഷയം അവതരിപ്പിച്ചാൽ ഇവിടെ നിന്ന് ആ വിഷയത്തിന് മേലിലുള്ള മറ്റൊരു വിഷയം അവിടെ ധരിപ്പിക്കും.
കാലാകാലങ്ങളായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു കാര്യം തന്നെയാണ് നമ്മുടെ ഈ BJP നേതൃത്വത്തിന്റെ ഈ പോരായ്മകളും പരിമിതികളും അവിടെ നടക്കുന്ന ഈ കുതികാൽ വെട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പക്ഷേ ഇനിയെങ്കിലും ദേശീയ നേതൃത്വം ആത്മാർത്ഥമായിട്ട് നമ്മുടെ കേരളത്തിൽ ഒരു BJPക്ക് ഒരു സ്ഥാനം വേണം, അല്ലെങ്കിൽ BJPക്ക് സീറ്റ് വേണം എന്ന് ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തലപ്പത്തിരിക്കുന്ന ചില പ്രത്യേക വ്യക്തികളെ അവിടെ നിന്ന് മാറ്റിയേ മതിയാകൂ. കാരണം എത്രയോ നാളുകളായി ഇതിങ്ങനെ തുടരുന്നു. നമുക്കൊരു തെറ്റുണ്ട് അല്ലെങ്കിൽ ഒരു കുറവുണ്ടെങ്കിൽ നമ്മളത് കറക്റ്റ് ചെയ്ത് മുന്നോട്ട് വരുമ്പോഴാണ് അതൊരു നല്ല നേതൃത്വമായി മാറുന്നത്. പക്ഷേ ആ ഒരു നിലയ്ക്ക് BJPയുടെ ഈ പരാജയം നമ്മൾ സമ്മതിച്ചേ മതിയാകൂ. ബാക്കി എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും പോരായ്മകളുണ്ട്. അവർ അഴിമതിയിൽ പെടുന്നു, വിവാദങ്ങളിൽ പെടുന്നു, ഈവൻ സ്ത്രീ വിഷയങ്ങളിൽ പെടുന്നു. പക്ഷേ എന്തുകൊണ്ട് അവരെല്ലാം അവിടെ നിന്ന് ഉയർന്നു വരുന്നു? കാരണം അവർ അതിനടുത്ത സമയത്ത് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളൊരു പ്ലാനിങ് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്.
ഇവിടെ കവിത പോലെ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. നമ്മൾ ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും വളരുന്നുണ്ട് വളരുന്നുണ്ട് എന്നാണ് BJP പറയുന്നത്. നമ്മൾ വോട്ട് ഷെയർ 0.5% വർദ്ധിപ്പിക്കുന്നു, നമ്മൾ വോട്ട് വിഹിതം 1% വർദ്ധിപ്പിക്കുന്നു. ഇവർ മനസ്സിലാക്കേണ്ട 2 സീറ്റിൽ നിന്ന് 20-22 വർഷം കൊണ്ട് അല്ലെങ്കിൽ 18 വർഷം കൊണ്ട് BJP ഇന്ത്യയിൽ ഭരിക്കുന്ന പാർട്ടിയായി മാറി. മൂന്നാം തവണ നരേന്ദ്രമോദി ഭരിക്കുന്നു. ഓരോ സംസ്ഥാനങ്ങളെയും BJPയുടെ വളർച്ച റോക്കറ്റ് പോലെയാണ്. ഗോവ പോലും, ക്രിസ്ത്യൻ മെജോറിറ്റിയുള്ള ഗോവ പോലും BJP ഭരിച്ചു. എന്നാൽ ഹിന്ദു ഭൂരിപക്ഷമുള്ള ഈ കേരളത്തിൽ ഒരു നിയമസഭാ സീറ്റ് ഒരിക്കൽ മാത്രം നേടി. അതും ഒ രാജഗോപാൽ എന്ന വ്യക്തിയുടെ വ്യക്തിപ്രഭാവം കൊണ്ട് മാത്രം. നിയമത്തെ സാധാരണക്കാർ ഈ മനുഷ്യൻ എത്രയോ തെരഞ്ഞെടുപ്പ് കൊണ്ട് മത്സരിക്കുന്നു, ഇത് അവസാന തെരഞ്ഞെടുപ്പാണ്, ഈ മനുഷ്യൻ ഇതോടുകൂടി ഈ തെരഞ്ഞെടുപ്പ് മത്സരം അവസാനിപ്പിക്കണം, അത് വിജയിച്ചതിന് അവസാനിപ്പിക്കട്ടെ എന്ന് കരുതി നിയമത്തെ വോട്ടർമാർ കൊടുത്തതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ സുരേഷ് ഗോപിക്ക് കൊടുത്തത് സുരേഷ് ഗോപിയുടെ വ്യക്തിപ്രഭാവത്തിന് കൊടുത്തത്. അല്ലാതെ ഒരു ജില്ലയിലോ അല്ലെങ്കിൽ ഒരു മണ്ഡലത്തിലോ ഒരു ലോക്സഭാ സീറ്റിലോ വിജയിക്കാൻ കേരളത്തിലെ BJP കഴിഞ്ഞിട്ടില്ല, കഴിയുന്നുമില്ല. എന്നിട്ടും ഈ കേരളത്തിലെ BJPയുടെ നേതാക്കന്മാർ പറയുന്നത് പാർട്ടി വളരുന്നു. ഇവരെ വളർച്ച എന്ന് വെച്ചാൽ 0.5%, 0.25% വോട്ട് കൂടുന്നതാണ് ഇവരുടെ വളർച്ച. അതേസമയം ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ കുത്തനെ BJP ഉയർന്നു പൊങ്ങുകയാണ്. ബംഗാളിൽ തന്നെ BJPയുടെ വളർച്ച ആലോചിക്കണം.
അതെ അതെ അതെ.
അപ്പോൾ എന്നിട്ടും ഇവിടെയുള്ള ഈ മണ്ടന്മാരായ നേതാക്കന്മാർ സ്വയം പുകഴ്ത്തിക്കൊണ്ട് സ്വയം പൊങ്ങച്ചം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ് കൃത്യമായ കാര്യം. മത്സരിക്കുക എന്നത് മാത്രമാണ് ലക്ഷ്യം. വിജയിക്കണമോ പരാജയപ്പെടണമോ എന്നതിൽ ഒരു വ്യത്യാസവുമില്ല. വിജയിക്കണമെന്ന് ഒരാഗ്രഹവുമില്ല. എല്ലാ തെരഞ്ഞെടുപ്പിലും മത്സരിക്കണം. മത്സരിക്കുന്നതിന് പിന്നിലുള്ള വിഷയങ്ങൾ അറിയാലോ, എന്തുകൊണ്ടാണ് മത്സരിക്കണമെന്ന് ആഗ്രഹം.
അതെ അതെ
അതിന് കേന്ദ്ര നേതൃത്വത്തിൻ്റെ വലിയ പിന്തുണയുണ്ട്. ഈ കേരളത്തിനെ സത്യം പറഞ്ഞാൽ കേരളത്തിലെ BJPയെ കേന്ദ്ര നേതൃത്വം കൈവിട്ട് കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ
ഇവിടെ നന്നാവില്ല, തല്ലണ്ട അമ്മാവ ഞാൻ നന്നാവില്ല എന്നുള്ള ഒരു രീതി തന്നെയാണ് ഇവിടെ.
എന്ന് പറ. എന്തായാലും ഒരു തമാശ നിറഞ്ഞൊരു കമന്റ് കുറച്ച് മുമ്പ് വായിക്കാനിടയായതാണ്. ശ്രീ കൃഷ്ണകുമാർ, പാലക്കാട്ടെ സ്ഥാനാർത്ഥി, താൻ തോൽക്കുമെന്ന് ഏകദേശം ഉറപ്പായപ്പോൾ ഓഫീസിൽ നിന്ന്, ജില്ലാ ഓഫീസിൽ നിന്ന് അദ്ദേഹം പോയി ഇറങ്ങി വീട്ടിലേക്ക് പോയി. ഇനിയിപ്പോൾ അദ്ദേഹം സെർച്ച് ചെയ്യുന്നത് അടുത്ത ഏത് തെരഞ്ഞെടുപ്പിൽ നിൽക്കണമെന്നുള്ളതാണെന്ന്.
തീർച്ചയായും.
അതുകൊണ്ട് തന്നെ രഞ്ജിത്ത് പറഞ്ഞതുപോലെ ഈ മത്സരിച്ചാൽ മാത്രം മതി എന്ന് ചിന്തിക്കുന്ന നേതാക്കന്മാർ ഉള്ളിടത്തോളം കാലം BJP ഉയർന്നു വരില്ല കേരളത്തിലെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.